Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഇലക്ട്രിക് സൈക്കിളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സൈക്കിളിൻ്റെ വില എന്താ വെച്ചാൽ വളരെ ചീപ്പായിട്ടാണ്, ആയിരത്തി നൂറ് റുപ്യക്ക് വാങ്ങിയതാണ്. വളരെ സുഖവും സുന്ദരമായിട്ടുണ്ട് കേട്ടോ. നല്ല റോഡല്ലേ, അപ്പോൾ സുഖമായിട്ട് നമ്മൾ അത്യാവശ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ വളരെ സു കുറഞ്ഞ ചിലവുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും കുണ്ടും കുഴിയില്ലാത്ത റോഡായതുകൊണ്ട് നല്ല സുഖമാണ്. നല്ലൊരു ബോക്സ് ഉണ്ട്, കുറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോയി വരാനൊക്കെ അടിപൊളി മീറ്ററുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഞാനൊന്ന് ഒരു റൗണ്ട് അടിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാ ചങ്കളോടും പറയുന്നത് എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. ആൻഡ് സ്മൂത്തായിട്ടാണ് പോണല്ലേ. നമ്മൾ വീടിൻ്റെ ഉമ്മത്ത് കൂടിയൊക്കെ ഒന്ന് ഇങ്ങനെ കറക്കി കാട്ടിത്തരാം കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ സാധനം വാങ്ങാനും എന്തിനേലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കടയിൽ പോകാനും ഒക്കത്തിനും പറ്റും കേട്ടോ. ഒരു പെട്ടെന്നൊരു കുബൂസ് വാങ്ങാനൊക്കെ പോകാനുള്ള എല്ലാ സൗകര്യമാണ്. ആ ബാക്കിൽ കൊട്ടയിലിട്ട് സാധനം ഇട്ടിട്ട് വരും ചെയ്യുക. തക്കാളി പച്ചമുളകൊക്കെ വാങ്ങാൻ ഇങ്ങനെ പോകുമ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക കേട്ടോ. ഏതാണ്ട് നമ്മളെ വണ്ടി ഉണ്ടല്ലേ, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോട്ടോ. കുറഞ്ഞ ചിലവിൽ അടിപൊളിയായിട്ട് നല്ല സൗണ്ടിൽ അതങ്ങനെ പോകാം. ബാക്കിലൊരു വണ്ടി വരുമ്പോൾ അതൊക്കെ അറിയാൻ പറ്റും കേട്ടോ. വളരെ സുഖമാണ്, നമുക്ക് ചെവി സൗണ്ടില്ല, അതുകൊണ്ട് നല്ല സുന്ദരമായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ. അപ്പോൾ കാഴ്ച നമ്മളെ സൈക്കിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിച്ചോളി. കണ്ടില്ലേ നിങ്ങൾ, എൻ്റെ വണ്ടി ഇതാണ് കേട്ടോ, ഏറുണ്ട് അല്ലേ. അപ്പോൾ എന്താ ഇതിൻ്റെ ഒക്കെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും ചെയ്യാം, നമ്മളെ ചെക്കനൊന്നിങ്ങനെ ജോലിക്കൊക്കെ പോകാനും അങ്ങനെയുള്ള ഓരോ ഉദ്ദേശമാണ് ഇതിൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ കുറച്ച് പൊടിയൊക്കെ കഴിക്കണമെന്ന് കഴുകി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഒരു ചെറിയ ബാറ്ററിയാണ് അത്. അതിങ്ങനെ ചാർജായാൽ പിന്നെ അങ്ങനെ ഓടിക്കോളും കേട്ടോ, ഒരുപാട് ദൂരം ഓടും. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? ഉഷാറല്ലേ? അപ്പോൾ എല്ലാ ചങ്ങളോടും സ്നേഹം മാത്രം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കിടിലം വീഡിയോവുമായി വരും വരെ, അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരും നിങ്ങളുടെ സ്വന്തം സ്വന്തം. ആ അപ്പോൾ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, ഇതാണ് ഇപ്പോൾ നമ്മളെ ബിൽഡിങ് കേട്ടോ. വണ്ടിക്കിൻ്റെ നേരെ മുകളിലാണ് നമ്മളെ ബിൽഡിങ് കേട്ടോ. മോക്കതെല്ലാം മോൾക്ക് കയറ്റാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കാനും മറക്കണ്ട. എല്ലാവരും ഒരിക്കൽ കൂടി എല്ലാവരോടും ബൈ ബൈ ബൈ.